തപസ്സും ത്യാഗവും ചേർന്നാൽ സ്ഥിരോദ്യമം. അതാണ് വിജയത്തിലേക്ക് നയിക്കുന്ന രാജപാത. സ്ഥിരപരിശ്രമത്തിന്റെ ആവിർഭാവങ്ങളാണ് തപസ്സും ത്യാഗവും. ലക്ഷ്യം നേടാനുള്ള ശ്രമത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ വിഘ്നങ്ങളും പ്രലോഭനങ്ങളുമാണ്. മഹത്തായ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നവർക്കൊക്കെ മാർഗത്തിൽ ഈ രണ്ട് ശത്രുക്കളെ നേരിടേണ്ടി വരും. വിഘ്നങ്ങൾ വരുമ്പോൾ അവയെ എതിരിടുക. ആ തടസ്സം നമുക്കേൽപ്പിക്കുന്ന താപം സഹിച്ചുകൊണ്ട് അവയെ കടന്നു പോകാൻ തന്നെ ശ്രമിക്കുക. ഇതിനെ തപസ്സിന്റെ വിഭാഗത്തിൽപ്പെടുത്താം. സീതയെ അന്വേഷിച്ചു പോയ ശ്രീരാമനും ധർമ്മ സംസ്ഥാപനത്തിനായി അവതാരകൃത്യങ്ങളിൽ ഏർപ്പെട്ട ശ്രീകൃഷ്ണനും മറ്റ് മഹാത്മാക്കളും ഇങ്ങനെ തടസ്സങ്ങളെ നേരിട്ട് ജയിക്കുക എന്ന തപസ്സിന്റെ മാർഗം പിന്തുടർന്നവരാണ്. ലക്ഷ്യപ്രാപ്തിയുടെ മാർഗത്തിലെ രണ്ടാമത് പറഞ്ഞ പ്രലോഭനങ്ങളെ ത്യാഗത്തിലൂടെ ജയിക്കണം. യമധർമ്മദേവനിൽ നിന്ന് ആത്മതത്വം ഗ്രഹിക്കാനുറച്ച നചികേതസ് എന്ന ബാലന് പ്രലോഭനമായി എന്തെല്ലാം മുന്നിൽ വന്നു. സകല ഐശ്വര്യങ്ങളും അമരത്വവും വാഗ്ദാനം ചെയ്തു. എന്നാൽ എല്ലാ പ്രലോഭനങ്ങളെയും ത്യജിച്ച് നചികേതസ് ലക്ഷ്യമായ ആത്മരഹസ്യം നേടിയെടുത്തു.